നമ്മളെ ചേച്ചിയുടെ കല്യാണമാണ് സഹായിക്കാൻ ആരും ഇല്ല ഇങ്ങനെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളുള്ളതാണ് ഞാൻ ഇങ്ങനെ മുറ്റത്ത് തിരിയിട്ട് അങ്ങോട്ട് പോയത് ഞാൻ വരുമോ എന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് ഞാൻ അവിടെ കുറിച്ച ഫ്രണ്ടിൽ പോയി നിന്നത് ബിഗ് സലൂട്ട് ഫ്രം കാരണം ഞാൻ ഈ വയസ്സിൽ സ്വന്തമായിട്ട് അബുദാബിയിലും കോഴിക്കോടും ഒക്കെ വന്ന് കച്ചവടം ചെയ്ത് വലിയ പുലിയാണെന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു അപ്പോളാണ് ഇത് കാണുന്നത് പതിനൊന്ന് വയസ്സായ നമ്മുടെ ഈ അനിയറ്റിക്കുട്ടി മെഴുതിരി വിറ്റുകൊണ്ട് ആൾക്കാണ് എന്നെ ഞെട്ടിച്ചു സഹതാപ ഇമോഷൻ ഒരു സൈഡ് പക്ഷെ നമ്മുടെ റെക്കോർഡ് കളഞ്ഞതിന്റെ വിഷമം വേറെ ചേച്ചിയുടെ കല്യാണത്തിന് പൈസ ഇല്ല ഒന്നുമില്ല അപ്പൊ അനീറ്റിക്കുട്ടി മെഴുതിരി വെക്കുകയാണ് ചേച്ചിയുടെ കല്യാണത്തിന് പൈസ സ്വരൂപിക്കാൻ വേണ്ടി ഇവർക്ക് കിടക്കാനും പിടിക്കാനും പ്രോപ്പർ ആയിട്ട് സ്ഥലമില്ല കടത്തന്നെയാണ് കണ്ടപ്പ എനിക്ക് വിഷമം തോന്നി അപ്പോ അനിത്തിയകുട്ടി ഒന്നും പേടിക്കണ്ട ചേച്ചിയുടെ കല്യാണം നടത്താൻ ചാരിറ്റബിൾ ട്രസ്റ്റ് ടീം ആയിട്ട് വരുന്നുണ്ട് പുറമേ ഇനിയുള്ള കാലം വേദിയിൽ മാത്രം ഇത് ജീവിക്കണ്ട നല്ല ലാഭമുള്ള കച്ചവടം ഞെട്ടരാ നിങ്ങളൊരു ബിസിനസ് കാര്യാണ് പക്ഷെ പഠിപ്പ് നടക്കണം കേട്ടോ കച്ചവട സൈഡില് മതി ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസിന്റെ ഫ്രാഞ്ചൈസി എന്റെ ബോച്ച പാർട്ട്ണറായിട്ട് ഞാനൊരു കടയിട്ട് തരാൻ പോവാണ് ഒരു മാസം ഒരു രണ്ടു ലക്ഷം രൂപ ഉണ്ടാക്കാനുള്ള വഴി ഞാൻ പറഞ്ഞു സിമ്പിളായിട്ട് ഇപ്പം മെഴുതിരി വേണോ മെഴുതിരി വേണോ എന്ന് ചോദിച്ചാൽ അങ്ങോട്ട് ഓടി നടക്കുകയാണല്ലോ പിന്നാലെ അതിന്റെ ഒന്നും ആവശ്യമില്ല ഇനി നമ്മുടെ അനീച്ചി കുട്ടിയുടെ കടയിലേക്ക് ആൾക്കാർ ഇങ്ങോട്ട് വന്ന് ക്യൂ നിൽക്കും ഇങ്ങോട്ട് സാധനം കിട്ടാനായിട്ട് സ്വസ്ഥായിട്ട് ഇരുന്ന് കച്ചവടം ചെയ്യണം ഒന്നുകൊണ്ട് പേടിക്കണ്ട അപ്പൊ ഞാൻ രണ്ടാം തീയതി മൂന്നരൊക്കെ ഇരുവിലത്ത് വരുന്നത് അപ്പൊ അവിടെ കാണാം ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യും വീഡിയോ ചെയ്യും മാർക്കറ്റിങ് സെയിൽസൊക്കെ ചെയ്തിട്ട് ഞാൻ അടിപൊളിയാക്കി തരാം കച്ചവടം കേട്ടോ പിന്നെ ഉത്തരവാദിത്തത്തിൽ അങ്ങ് നടത്തിയാ പക്ഷെ പഠിപ്പും മറക്കണ്ട അടിപൊളിയാക്കി പഠിക്കണം ഇത് സൈഡ് ബിസിനസ് പഠിപ്പും മുഖ്യമാണ് ഓക്കേ ചേച്ചിയോടും പറ ഒന്നും പേടിക്കണ്ട കല്യാണം അടിപൊളിയാക്കി നടന്നുള്ളൂ ഏട്ടനെന്ത കൂടെ ഉണ്ട് ഉണ്ട് അപ്പോ മൈ ഡിയർ കോൺഗ്രസ് ദൾഡ് ലോ ലു എവറി ബാഡി യുവർ ബോച്ചി